Hello hi. എനിക്ക് ബിഗ് ബോസിൽ ആദില നൂറയെ കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ വന്ന ഒരു കമൻറ്റാണ്. കമൻറ്റ് പറയുന്നത് അവർ രണ്ടുപേരും വേശ്യ എന്നുള്ള രീതിയിലാണ് വിളിച്ചിരിക്കുന്നത്. ഇട്ട ആൾക്ക് പ്രൊഫൈലും കാര്യങ്ങളൊന്നുമില്ല. പേര് അബ്ദു കാലിക്കട്ട് എന്ന് നടക്കണം. അത് പിന്നെ ഫേക്കാണോ ഇല്ലേ എന്നൊന്നും അറിയില്ല, ആരായിട്ടെന്നും അറിയത്തില്ല. എനിക്കിത് നിങ്ങളോട് പറയണമെന്ന് തോന്നി. കാര്യം ഞാൻ ആ ഒരു വീഡിയോ ഇട്ടുകൊണ്ടിട്ടാണല്ലോ. ആദില നൂറ എന്നുള്ള പിള്ളേർ ലെസ്ബിയൻ കപ്പിൾസ് ആണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത്രത്തോളം ഇവരാ ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാരണം, അല്ലെങ്കിൽ അവരെ ഇത്രത്തോളം ആൾക്കാർ കല്ലെറിയാനുള്ള കാരണം അവർ വന്ന കമ്മ്യൂണിറ്റിയാണ്. കമ്മ്യൂണിറ്റി എന്ന് വെച്ചാൽ അവരൊരു പിന്നെ സമുദായത്തിൽ നിന്ന് വന്ന പിള്ളേരായതുകൊണ്ടിട്ടാണ്. ഞാൻ ആ സമുദായത്തെ കുറ്റം പറയുന്നില്ല. കാര്യം ഓരോ വിശ്വാസങ്ങൾക്ക് അടി അടിസ്ഥിതമായിട്ടാണ് ഓരോ സമുദായം ജീവിക്കുന്നതും. അവരുടെയൊക്കെ ജീവിതം ആരും നമുക്ക് നിങ്ങൾ അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല, ഇങ്ങനെ വിശ്വസിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു നമുക്ക് തിരുത്തേണ്ട കാര്യമില്ല. ഓരോരുത്തരുടെ വിശ്വാസങ്ങളും മാറി മാറി ഇപ്പോൾ പല രീതിയിലും പലതും അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കുന്നുണ്ട്. ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന പ്രേതബാധ കൂടിയിട്ടോ അല്ലെങ്കിൽ മാനസിക രോഗം കൊണ്ടല്ല എന്നുള്ളത് ചിലവരൊക്കെ അക്സെപ്റ്റ് ചെയ്തവരുണ്ട്, ചിലവരൊന്നും അക്സെപ്റ്റ് ചെയ്ത് വരുന്നില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് അവർ ജീവിച്ച് വന്ന ചുറ്റുപാടും അവർ വിശ്വസിച്ച് വന്ന ഇതിലും പിൻ പിന്തിരിഞ്ഞ് മാറത്തുമില്ല. പക്ഷേ ഇങ്ങനെ അവഹേളനം അല്ലെങ്കിൽ ഒരു ആളെ ഇങ്ങനെ വേശ്യ എന്നൊക്കെ പിന്നെ ഇതിൽ പറയുമ്പോൾ വേശ്യയായിട്ട് ആരും ജനിക്കുന്നില്ല. ഇതുപോലത്തെ കണ്ട ആണുങ്ങളുണ്ടെങ്കിൽ മാത്രമേ വേശ്യകൾ ഉണ്ടാകത്തുള്ളൂ, അല്ലേ? അല്ലാതെ ഉണ്ടാവൂ? ഉണ്ടാകത്തില്ല. ഒരു പെണ്ണായിട്ട് മാത്രമായിട്ട് നിന്നാൽ ഒരു വേശ്യയാകത്തില്ല. അവിടെ ഈ പകൽമാന്യന്മാരായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇതുപോലൊക്കെ കുറേ കമൻ്റ് ഇടുന്ന പകൽമാന്യന്മാരുണ്ട്. അവരൊക്കെ തന്നെ ഈ പാതിരാക്ക് ചെന്ന് പിന്നെ ചെറ്റ പൊക്കാൻ വേണ്ടി ചെല്ലുന്ന ആൾക്കാരാണ് ജീവിക്കുന്നത്. പിന്നെ ഈ വേശ്യ എന്ന് പറയുന്നൊരു എല്ലാവരും തന്നെ പല ചുറ്റുപാടിൽ നിന്നും അവരെ സാഹചര്യം അങ്ങനെ ആക്കിയത് കൊണ്ടും അവരാകുന്നതാണ്. അല്ലാതെ ഒരു ഒരു കൊച്ച് ജനിക്കുമ്പോൾ വേശ്യയാകണം അല്ലെങ്കിൽ ഒരു കൊച്ച് ജനിക്കുമ്പോൾ ഇന്ന രീതിയിലാകണമെന്നൊന്നുമല്ല. അവർ വരുന്ന ചുറ്റുപാടും കാര്യങ്ങളും. പിന്നെ ഇതുപോലെ കുത്തിക്കഴപ്പ് തീർന്ന കുറേ എന്നാ മക്ക എന്നാ ഇതുപോലത്തെ ആണുങ്ങൾക്കുണ്ടാകുന്ന കുറേ മക്കളും ഉണ്ടാകും. അവരൊക്കെ ഇതുപോലെ തന്നെ ആകും. കാര്യം ഇവർ കണ്ടവരെ ആൾക്കാരെ മൊത്തം എന്നാ അവരാധിച്ചുകൊണ്ട് നടക്കുമ്പോൾ അവരവരെ മക്കളും ഏത് രീതിയിൽ പോകുമെന്ന് അറിയാൻ പറ്റത്തില്ല. ഇങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ ഞാൻ എനിക്ക് പറയേണ്ടി വരുന്നത്. അങ്ങനത്തെ ഒരു ജീവിതത്തിലോട്ട് പോകാൻ അനുവദിക്കാതെ ഇരിക്കട്ടെ. എല്ലാ കാര്യം എല്ലാ പാരൻസിനും അവരെ മക്കൾ നല്ല രീതിയിൽ വളരണം എന്നുള്ളത് തന്നെയാണ്. അതിന് ഞാൻ പിന്നെ ഇതാക്കി പറയുന്നൊന്നുമില്ല. കാര്യം അവർ അത്രത്തോളം ജനിച്ച് വീണ ഒരു കുഞ്ഞിനെ അത്രത്തോളം ആക്കിക്കൊണ്ടുവന്ന് അവരിങ്ങനെ പോകുമ്പോൾ പിന്നെ വേറൊരു കാര്യം എന്നാ അതുങ്ങളുടെ ഇഷ്ടമാണ്. ഇഷ്ടത്തിനനുസരിച്ച് അതുങ്ങൾ ജീവിക്കട്ടെ എന്ന് ചിന്തിക്കാതെ എന്നാ ഈ ലെസ്ബിയൻ എന്നുള്ള രീതിയിലുള്ള പിള്ളേർ ഇതിനെ ആരും ആൺകുട്ടീനൊക്കെ പിടിച്ച് പെണ്ണ് കെട്ടിച്ച് കഴിഞ്ഞാൽ ആ ആൺകൊച്ചിനായിട്ടുള്ള ജീവിതം മുന്നോട്ട് പോകുമെന്ന് എത്രത്തോളം ഇതാകും. അപ്പോൾ പറയുന്നുണ്ട് ആണിൻ്റെ സുഖം അറിയുമ്പം ശരിയാകുമെന്ന്. അവർക്ക് ആണിൻ്റെ സുഖം വേണ്ട, പെണ്ണിൻ്റെതാണ് മതി. പെണ്ണ് പെണ്ണായിട്ട് തന്നെ ജീവിക്കണം, അല്ലെങ്കിൽ പെണ്ണും പെണ്ണും മതി എന്ന് പറയുന്ന ആൾക്കാർക്ക് എവിടെയാണ് ആണിനെ നിങ്ങൾ കുത്തിത്തിരികി കയറ്റുന്നത്?
അപ്പോൾ ഈ ആണിൻ്റെ ജീവിതത്തിന് യാതൊരു വാല്യൂവും കൊടുക്കുന്നില്ലേ? അവിടെ ഒരു ആൺകുട്ടി ബലിയാടാകുവാണില്ലേ? ആ ചെറുക്കൻ്റെ ജീവിതം നശിക്കുകയല്ലേ ചെയ്യുന്നത്? അപ്പോൾ ചിലപ്പോൾ അത് കുട്ടികൾക്കും ഒരു ഇതുമില്ലാതെ ഒരു വീട്ടുകാരുടെ ഇഷ്ടത്തിന് നടന്നിട്ട് ബന്ധത്തിന് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു ആത്മാർത്ഥത ഉണ്ടാവില്ല. ആ ചെറുക്കനിക്ക് ഉണ്ടാവില്ല. ചെറുക്കൻ വേണമെങ്കിൽ വേറെ രീതിയിലോട്ട് പോകും. പിന്നെ ഇവർക്കുണ്ടാകുന്നൊരു കുഞ്ഞിനോ, അപ്പോൾ ആ കുട്ടിയും ഒന്നും അല്ലാത്ത രീതിയിൽ വരും. അപ്പം നിങ്ങൾ എന്താ ഈ പൊതുസമൂഹത്തിന് കൊടുക്കുന്നത്? അപ്പോൾ ഇതെല്ലാം നമ്മൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. ചിന്തിക്കാതെ എൻ്റെ കൊച്ചിന് മാനസിക രോഗമാണ് അല്ലെങ്കിൽ പ്രേതബാധയാണെന്നൊക്കെ പറഞ്ഞ് വിധിക്കുന്ന ആൾക്കാരോട് പ്രത്യേകിച്ച് അത് ഈ പറഞ്ഞ പോലെ അവരെ വീട്ടുകാർ ഈ പറഞ്ഞ അവർക്ക് അത്രയും ബുദ്ധിമുട്ടാണ്, അവർ പുറത്താക്കി, അത്രേ ഉള്ളൂ കാര്യം. അവർക്ക് അവരുടെ ജീവിതം, അവരുടെ വിശ്വാസം, അതനുസരിച്ച് അവർ ജീവിച്ചു പോകുന്നു. ആ പിള്ളേരെ പുറത്താക്കി എന്നാ ജീവിക്കാൻ പറ്റത്തില്ല, it's okay, അത് അവർ നിങ്ങൾ ജീവിച്ചു പോയിക്കോട്ടെ. ഏതായാലും നിങ്ങൾക്ക് വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ പിന്നെ തന്തയും തള്ളയും കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുങ്ങൾ അതുങ്ങളെ ഇഷ്ടത്തിന് ജീവിക്കുന്നു. അതിന് ഈ പറഞ്ഞ ഇയാൾക്ക് എന്താ പ്രശ്നം? ഇയാൾ പറ നമ്മൾ വേറെ എന്ത് രീതിയിൽ നമുക്ക് ചെയ്യാം, എന്നാ ഒരാൾ വിമർശിക്കാം, വിമർശിക്കാന്നില്ല, അവർ രണ്ട് പെണ്ണും കുട്ടികളായിട്ട് ജീവിക്കുന്ന അതങ്ങനെയാണ് ഇങ്ങനെയെന്ന് പറയും. പക്ഷെ ഇത്രത്തോളം അവഹേളിക്കുന്ന വാക്കുകൾ ഉപയോഗിക്കുന്നത് വളരെയധികം മോശമായിട്ടുള്ള കാര്യമാണ്. അല്ലാതെ വേറെ എന്തെങ്കിലും ഒക്കെ പറ നിങ്ങൾ. പക്ഷേ ഈ പിന്നെ അവഹേളിക്കുന്ന ഒട്ടും തന്നെ ഇഷ്ട ഒട്ടും തന്നെ യോജിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ആ പെൺ പെൺകുട്ടികൾ നല്ല രീതിയിൽ ജോലി ചെയ്ത് തന്നെ ജീവിക്കുന്നത്, അതുങ്ങൾക്ക് അത്രയും വിദ്യാഭ്യാസം അവരുടെ മാതാപിതാക്കൾ കൊടുത്തിട്ടുമുണ്ട്. പിന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അത് ഓക്കെ, അത് അവരവരെ പാട്ടിന് വിട്ടിട്ടുണ്ട്, മക്കളെ മക്കളെ പാട്ടിന് വിട്ടിട്ടുണ്ട്, മക്കളെ അങ്ങനെ ജീവിക്കട്ടെ എന്നുള്ളതാണ്. പിന്നെ അവർക്കുണ്ടായ സംഭവങ്ങളും അവരവിടെ നിന്ന് പറയുന്നുണ്ട്. എത്രത്തോളം അവർക്കത് മനസ്സിലായിട്ട് ഇതായിട്ടുണ്ടാവും, അവരെ ഭാഗമാണ് ശരി. പക്ഷെ അവരുടെ മാതാപിതാക്കൾക്ക് അത് തെറ്റായിട്ട് തോന്നിയിട്ടുണ്ട്. അതിന് നമ്മൾ മാതാപിതാക്കളെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഇതത്രേ ഉള്ളൂ. അത് അത് നിങ്ങൾ ജീവിതത്തിൽ ജീവിക്കട്ടെ, അത്രേ പറയാനുള്ളൂ. ഇപ്പോൾ തിരിഞ്ഞെന്ന് ചോദിക്കും, നിൻ്റെ മക്കളാണെങ്കിൽ, എൻ്റെ മക്കളാണെങ്കിൽ ഞാൻ എനിക്ക് കൊന്നു കളയാൻ പറ്റുമോ? എൻ്റെ മക്കളാണെങ്കിൽ അങ്ങനെ പോകും, പോണത് പോട്ടെ, അവർ ജീവിക്കണം ജീവിക്കട്ടെ, വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട്, അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനായിട്ടുണ്ടാ, അവർ പൊയ്ക്കോട്ടെ എന്നേ ഞാനും പറയത്തുള്ളൂ. എനിക്ക് കൊല്ലാനും പിടിക്കാനും പറ്റത്തില്ല, ഏതായാലും പ്രസവിച്ചു പോയി, അതുങ്ങൾ ജീവിക്കട്ടെ, കൊല്ലാനുള്ള അവകാശവും എനിക്കില്ല. അപ്പം ഇത്തരം കമൻ്റ് ഇടുന്ന ആൾക്കാരോട് ഒന്നും പറയാനില്ല. കാര്യം നിങ്ങളെപ്പോലെ പല ആൾക്കാരുമാണ് ഇതുപോലത്തെ പെണ്ണുങ്ങളടുത്ത് പോയിട്ട് പെണ്ണുങ്ങൾ വേശ്യയായിട്ട് ജീവിക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള കുറേ ആണുങ്ങളാണ് ആ പിള്ള ആ അങ്ങനത്തെ ആൾക്കാരെ ആ വഴിയിലോട്ട് തെറ്റിദ്ധരിപ്പിക്കുന്നതും ജീവിപ്പിക്കുന്നതും. ഞാനിതിന് മുമ്പ് ഇതുപോലത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ട് ഒരു പിന്നെ ഒരു വേശ്യ ജനിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഇത്രയുള്ളൂ, എനിക്ക് നിങ്ങളോട് ഇത് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞു.